Trendy and customise collection, best in budget. Theyyampattil jewellery.
കേരളത്തിലെ മുസ്ലിം ബാർബർ കുടുംബങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന മാതൃക ഫാമിലി കെയർ കേരള,കുഞ്ഞി മുഹമ്മദ് കൊളത്തോൾ അനുസ്മരണവും വനിതാ കൺവെൻഷനും സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ മുഹമ്മദ് മക്കരപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ യോഗം സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ മുഹമ്മദ് മക്കരപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ ഉപാധ്യക്ഷൻ കുഞ്ഞു മുഹമ്മദ് കാലടി അധ്യക്ഷനായി. റാഫി പുത്തനത്താണി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ബഷീർ വളാഞ്ചേരി, ഷംസുദ്ദീൻ ചുണ്ടമ്പറ്റ, ഗഫൂർ പുത്തനത്താണി, അയ്യൂബ് വേങ്ങര എന്നിവർ സംസാരിച്ചു. മലപ്പുറം ജില്ലാ സെക്രട്ടറി റഹീസ് പുത്തനത്താണി നന്ദിയും പറഞ്ഞു. വേങ്ങര പഞ്ചായത്ത് മെമ്പർ എൻ കെ മൈമൂന വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സുമയ്യ മക്കരപ്പറമ്പ് സ്വാഗതം പറഞ്ഞു. ചെയർപേഴ്സൺ എൻ പി സമീറ അധ്യക്ഷയായി. സംസ്ഥാന ട്രഷറർ എം കോയ ഹാജി തിരൂർ മുഖ്യപ്രഭാഷണവും നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഷംസുദ്ദീൻ ചുണ്ടമ്പറ്റ സംഘടനാ വിശദീകരണം നടത്തി. എൻ കെ മുജീബ് റഹ്മാൻ മോട്ടിവേഷൻ ക്ലാസും എടുത്തു. കെ പി ഖദീജ തിരൂർ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.